ഇവിടെ വഴുതന ചെടികളും തക്കാളി ചെടികളും പൂക്കളുണ്ടായിട്ട് കായകളുണ്ടാവാത്ത പ്രശ്നം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതിന് പ്രതിവിധിയായി ഒരു യൂട്യൂബ് സുഹൃത്ത് പറഞ്ഞു തന്ന വിദ്യ തുടങ്ങി എന്നും പറഞ്ഞിരുന്നു. അതൊന്ന് ഒന്നുകൂടെ കാണിക്കുകയാണ് ചെയ്യുന്ന വിധം. ഫലം എത്രയാവുന്നൊന്നും പറയാറായിട്ടില്ല. പഴത്തൊലി വെള്ളത്തിലിട്ട് പുളിപ്പിച്ചിട്ട് അത് വെള്ളം ചേർത്ത് നേർപ്പിച്ച് ചെടികളിൽ സ്പ്രേ ചെയ്താൽ കായ്ക്കുമെന്നാണ് യൂട്യൂബ് സുഹൃത്ത് പറഞ്ഞു തന്നത്. അപ്പോൾ ഇത് മൂന്ന് ദിവസമായി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന പഴത്തൊലിയാണ്. ആ കുമിളകൾ കാണാം. അത് ഫെർമെൻറ്റേഷൻ നടക്കുന്നതിൻ്റെ തെളിവാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പാത്രത്തിൻ്റെ മൂടി ടൈറ്റായിട്ട് അടച്ചിട്ടില്ല, കാരണം ഈ വരുന്ന കുമിളകൾ കുറച്ച് പുറത്ത് പോയില്ലെങ്കിൽ ചിലപ്പോൾ വല്ല പൊട്ടിപ്പോകുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അങ്ങനെ വെച്ചു. പിന്നെ മിക്കവാറും ഓക്സിജൻ ആവശ്യമുണ്ടെങ്കിൽ അത് വായുവിൽ നിന്ന് കിട്ടിക്കോട്ടെ എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു. എന്തായാലും മൂന്ന് ദിവസം പുളിപ്പിച്ച പഴത്തൊലിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ വെള്ളം മാറ്റിയെടുത്ത് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. പഴത്തൊലി പുളിപ്പിച്ച വെള്ളം ഞാൻ വേറൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയതാണ് ഈ കാണുന്നത്. ഇത് മുമ്പ് വേപ്പെണ്ണ സ്പ്രേ ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന ബോട്ടിലായിരുന്നുകൊണ്ട് ചെറിയ വേപ്പെണ്ണയുടെ മണമൊക്കെ ഉണ്ട് ആ ബോട്ടിലിന്. എന്നാലും എൻ്റെ കയ്യിൽ വേറെ ബോട്ടിലില്ലാത്തതുകൊണ്ട് ഒരു പെറ്റ് ബോട്ടിലാണെന്ന് തോന്നുന്നുണ്ട്. ആ ബോട്ടിലേക്ക് ഞാൻ ആ പഴത്തൊലി പുളിപ്പിച്ച വെള്ളം പതുക്കെ മാറ്റിയെടുത്തു. ഇത് ആ സ്പ്രേ ബോട്ടിൽ മുഴുവനായിട്ട് കാണാം, സ്പ്രേ ചെയ്യുന്ന ഭാഗമൊക്കെ കാണാം. അപ്പോൾ ഏകദേശം മൂന്നിരട്ടി വെള്ളം അതിൻ്റെ കൂടെ ചേർത്ത് ആ പഴത്തൊലി പുളിപ്പിച്ച വെള്ളം നേർപ്പിച്ചെടുത്തു. ഇതിൻ്റെ ശാസ്ത്രീയ വശമൊന്നും എനിക്കറിയില്ല, ഞാനേതായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നു. കഴിഞ്ഞ രണ്ട് മൂന്ന് കൊല്ലം മുമ്പേ ഉള്ള പ്രശ്നമാണ്. ഇവിടെ ചെടിച്ചട്ടികളിലൊക്കെ ആയിട്ട് ഞാൻ വഴുതനയും തക്കാളിയൊക്കെ നടും, പക്ഷേ എല്ലാം പൂക്കും, കായ്ക്കാറൊന്നുമില്ല. ആ സമയത്ത് ഇതേ ചെടികൾ വേറെ ഒന്നോ രണ്ട് പറമ്പുകളിൽ, ചെറിയ കുഞ്ഞു പറമ്പുകളിൽ നട്ടാൽ അവിടെ കായകൾ ഉണ്ടാവാറുണ്ട്, ഇവിടെ ഉണ്ടാവാറില്ല. എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് എനിക്കിതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല. പക്ഷെ എന്തായാലും വലിയ ചിലവില്ലാത്തൊരു പരീക്ഷണമായതുകൊണ്ടും ഉപദ്രവം ഉണ്ടാവുമെന്ന് പ്രതീക്ഷയില്ലാത്തതുകൊണ്ടും ഞാൻ അതങ്ങ് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ഇത് ഇപ്പോൾ മുറ്റത്തെ ചെടിച്ചട്ടികളിൽ പൂത്ത് നിൽക്കുന്ന വഴുതന ചെടികളാണ്. പൂക്കളവിടെ കാണാം. മുമ്പുണ്ടായ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയി. ഇപ്പോൾ പൂക്കളുണ്ട്, ഇനിയും പുതിയ മൊട്ടുകളും ഉണ്ട്. അപ്പോൾ അതൊക്കെ കായായി കിട്ടിയാൽ വലിയ സന്തോഷമാണ്. കാരണം അത്യാവശ്യം നല്ല വളർച്ചയുള്ള ചെടികളാണ്. ചെടിച്ചട്ടികളിലാണെങ്കിലും ചില ചെടിച്ചട്ടി പതിനെട്ട് ഇഞ്ചിൻ്റെയൊക്കെയാണ്, വലിയ ചെടിച്ചട്ടിയാണ്. അപ്പോൾ അതിൽ നിന്ന് കായകൾ ഉണ്ടാവുകയാണെങ്കിൽ, വഴുതനങ്ങ ഉണ്ടായി കിട്ടുകയാണെങ്കിൽ വളരെ നല്ലതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നു. ഇത് തൊട്ടടുത്തുള്ള തക്കാളി ചെടിയാണ്. അതിനും സ്പ്രേ ചെയ്ത് കൊടുത്തു. അതിനും പൂക്കളും മൊട്ടുകളൊക്കെ കാണുന്നുണ്ട്. പക്ഷേ കുറച്ചെണ്ണം മുമ്പുണ്ടായ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയി. ഇതുവരെ തക്കാളിയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അടുത്ത പരീക്ഷണം തക്കാളി ചെടിയിൽ.
ഇത് പിന്നാമ്പുറത്തുള്ള ഒരു മുളക് ചെടിയാണ്. ഇലയൊക്കെ കേടായി തുടങ്ങിയിട്ടുണ്ട്. എന്താ കാരണമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇത് പണ്ട് ചെറുപ്പത്തിലും വീട്ടിൽ നടുമ്പോഴൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ. ഞങ്ങളതിന് ഇല കുരുടിച്ച് പോകാന്നൊക്കെയാണ് പറയാറ്. പിന്നെ ഇലയ്ക്ക് കുറച്ച് നിറവ്യത്യാസമൊക്കെ ഉണ്ട്. മണ്ണിൽ വേണ്ടത്ര ലവണങ്ങളൊന്നും ഇല്ലയെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഇതിന് ഞാൻ വളമൊക്കെ ഇട്ട് കൊടുത്തിരുന്നു. സൂപ്പർ മീൽ എന്ന് പറഞ്ഞിട്ടൊരു വളം ഇവിടെ വാങ്ങാൻ കിട്ടുന്നുണ്ട്. ലെതർ മീൽ, വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ വേറൊരു ഇതും കൂടി ഉണ്ടായിരുന്നു അതിൽ. ആ അത് ചേർത്തുണ്ടാക്കുന്ന വളമാണത്. ആ വളം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിന് കുറച്ച് മുളകുകൾ ഇതിലുണ്ടായിരുന്നു, ഒരു അഞ്ചെട്ടെണ്ണമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ പൂക്കൾ അതിലെത്രയോ കൂടുതലുണ്ടായിരുന്നു. ഇപ്പോഴും പൂക്കളുണ്ട്, മൊട്ടുകളും കാണാം. പക്ഷേ ഇപ്പോൾ പുതിയ കായകൾ മുളകുകളൊന്നും ഉണ്ടാകുന്നില്ല. ചെടി നശിച്ചു പോകാൻ തോന്നുന്നുണ്ട്. ഏതായാലും ഇതിനും ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. ആ സ്പ്രേ ചെയ്ത് കൊടുത്തു. എന്തായാലും നഷ്ടമുള്ള കാര്യമല്ല, വെട്ടിക്കളയുന്നതിന് മുമ്പ് പരീക്ഷണം ആവാം എന്ന് കരുതി. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ കാത്തിരിപ്പാണ്, എന്ത് ഗുണമുണ്ടാവും എന്നുള്ളത്. പിന്നെ മഴക്കാലമായതുകൊണ്ട് ഈ സ്പ്രേ ഒന്നും അധികം നേരം ഇതിൻ്റെ മുകളിൽ നിൽക്കില്ല എന്നെനിക്കറിയാം. പിന്നെ രണ്ടാമത് സ്പ്രേ ചെയ്യണമെന്നും എനിക്കറിയില്ല. എന്തായാലും ഒരു തവണ സ്പ്രേ ചെയ്തിട്ട് കുറച്ച് ദിവസം കാത്തിരിക്കാമെന്ന് വിചാരിച്ചു. ഈ മുളക് കാണാമല്ലോ, ഇതിൽ പൂക്കളൊക്കെ ഉണ്ട്. ആ പൂക്കൾ ഏതെങ്കിലും കായ പിടിക്കുന്നുണ്ടോ എന്ന് നോക്കാം.